കേരളത്തിലെ ജില്ലാ കളക്ടർമാരും ഭരണാധികാരികളും പോലീസും എലക്ഷൻ കമ്മീഷനും ഉൾപ്പെടെ അവർ ഏതൊക്കെയോ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന രീതിയിലാണ് കേരളത്തിലിപ്പോൾ പലപ്പോഴും പലതും ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും പറയുന്നതുമൊക്കെ. ഈ ശബരിമലയിലേക്ക് പത്തിനും അൻപതിനും വയസ്സിനിടയ്ക്കുള്ള സ്ത്രീകൾ എത്ര പേര് കയറി, അവരുടെ പേരെന്താണ് എന്ന് പി എസ് സി ചോദ്യ പേപ്പറിൽ ചോദ്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. മാവോയിസ്റ്റുകളും തീവ്രവാദികളും ഫെമിനിസ്റ്റുകളും ഈ ആർപ്പോ ഉത്സവം നടത്തിയതുങ്ങളുമായിട്ട് സമൂഹം തന്നെ അവഹേളിച്ച് കുടുംബത്തിൽ നിന്ന് അടിച്ചിറക്കിയ ആ വ്യക്തികളുടെ പേരുകളൊക്കെ പി എസ് സിയിൽ എക്സാമിനേഷൻ എഴുതുന്നവരെ കൊണ്ട് എഴുതിക്കുന്ന ലെവലിലേക്ക് കേരളത്തിലെ ഭരണകൂടവും പി എസ് സിയും തറ ലെവലിലേക്ക് പോയിരിക്കുന്നത് ഒരു തെളിവാണത്. അതിനെതിരെ ഹിന്ദുക്കൾ പ്രതികരിച്ചു, രാഷ്ട്രീയ പാർട്ടിക്കാർ ഉൾപ്പെടെ പ്രതികരിച്ചു. അതിൻ്റെ ഫലം കണ്ടു, ആ ചോദ്യം പിൻവലിച്ചു. വളരെ കാര്യമായിട്ട് അതൊരു ഇഷ്യൂ ആക്കി മാറ്റി ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാൻ ഹിന്ദുക്കൾക്ക് സാധിച്ചു. ഹിന്ദുവിന്റെ ശക്തി എന്താണെന്ന് മനസ്സിലായി, പിൻവലിപ്പിക്കുക തന്നെ ചെയ്തു. ശബരിമലയിലെ ഫെമിനിസ്റ്റുകളെ കയറ്റാൻ വേണ്ടി കാട്ടിക്കൂട്ടിയ എല്ലാ കുതന്ത്രങ്ങളും പരാജയപ്പെട്ട പോലെ ഇതും പരാജയപ്പെട്ടു. ഇത് പരാജയപ്പെട്ടു എന്നുള്ളതിലല്ല നമുക്ക് ഇമ്പോർട്ടൻസ് ഉള്ളത്. ഈ ഒരു ചോദ്യം ചോദിച്ച പി എസ് സിക്ക് ഹിന്ദു സംഘടനകൾ വേറെ കുറെ ചോദ്യം ചോദി കൊടുത്തു. എന്തിനറിയോ? പി എസ് സിയിലുള്ളവർക്ക് ചോദ്യമുണ്ടാക്കാനുള്ള ബുദ്ധിമുട്ടും തത്രപ്പാടും ഒഴിവാക്കാൻ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ചോദ്യം ഞങ്ങൾ തരാമെന്ന് പറഞ്ഞ് പ്രതികരിച്ചു. ഇതാണ് ചങ്കൂറ്റം. പ്രതികരിക്കുമ്പോൾ എതിർത്താൽ മാത്രം പോരാ, കൗണ്ടർ ഉത്തരവും കൊടുക്കണം, വെല്ലുവിളിക്കുന്ന കുറെ ചോദ്യങ്ങൾ തിരിച്ചു ചോദിക്കണം. ഒരുപക്ഷെ എന്നെ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും ചീത്ത പറയാം, അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. എന്നെ തല്ലിയാൽ എനിക്കും തല്ലാം, എന്നെ കല്ല് വലിച്ചെറിഞ്ഞാൽ എനിക്കും കല്ല് വലിച്ചെറിയാം. പക്ഷേ അതിന് മറുമരുന്ന് കൊടുക്കുന്നൊരു പരിപാടിയുണ്ട്. നിങ്ങൾക്ക് ചോദ്യം ഉണ്ടാക്കാനല്ലേ ക്ഷാമം? കേരളത്തിലെ ഭരണാധികാരികൾ ഉണ്ടാക്കി തരുന്ന ചോദ്യങ്ങൾ പോരാന്ന് തോന്നുകയാണെങ്കിൽ, ഇടതുപക്ഷത്തെ വാനോളം ഉയർത്താനുള്ള ചോദ്യങ്ങൾ പോരാ എങ്കിൽ ഇതാ ഞങ്ങളും കുറെ ചോദ്യം തരുന്നു എന്ന് പറഞ്ഞ് പി എസ് സിക്ക് ചോദ്യം കൊടുക്കുന്ന ലെവലിലേക്ക് ഹൈന്ദവ ജനത ഉണർന്നത്, ഉയർന്നത് വളരെ രസകരമായിട്ടുള്ളതാണ്. ഇവിടെയാണ് പി എസ് സിക്ക് പത്ത് ചോദ്യങ്ങൾ നൽകി ബി ജെ പി. ആരുടെ തലയിൽ ഇത് ഉദിച്ചാലും ഇപ്രകാരമുള്ള പ്രതികരണമാണ് നമുക്ക് ആവശ്യമുള്ളത്. ശബരിമലയിലെ യുവതീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ട ചോദ്യം പരീക്ഷയ്ക്ക് ഉന്നയിച്ച വിശ്വാസികളെ വിശ്വാസികളെ അവഹേളിച്ച പി എസ് സി പത്ത് ചോദ്യങ്ങൾ നൽകി ബി ജെ പി. ചോദ്യങ്ങൾക്ക് പി എസ് സി കടുത്ത ക്ഷാമം നേരിടുന്നു എന്ന് മനസ്സിലായ സാഹചര്യത്തിലാണ് ചോദ്യങ്ങൾ നൽകി സഹായിക്കുന്നതെന്ന് കർഷക മോർച്ച സംസ്ഥാന പ്രസിഡന്റ് ബി ജെ പി വക്താവുമായ അഡ്വക്കേറ്റ് എസ് ജയസൂര്യൻ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ജയസൂര്യന്, അഡ്വക്കേറ്റ് ജയസൂര്യന് നിറഞ്ഞ ഹൃദയത്തോടു കൂടിയ അഭിനന്ദനങ്ങൾ. ഇനി ആ ചോദ്യം ഒന്ന് വായിക്കാം. പി കൃഷ്ണപിള്ള സ്മാരകം തകർത്തത് ആര്? അഭിമന്യു കൊലക്കേസിലെ പ്രതിയെ സംരക്ഷിക്കുന്ന ആലപ്പുഴ മണ്ഡലക്കാരനായ നേതാവാര്? വാക്സിനേഷൻ വാക്സിനേഷൻ എന്റെ മതവിശ്വാസത്തിന് എതിരെന്ന് പ്രഖ്യാപിച്ച ധീരനായ ജനപ്രതിനിധി ആര്? തന്ത്രി, പൂജാരി എന്നിവരുടെ അടിവസ്ത്രം തിരയുന്ന മഹാകവി ആര്? സ്ത്രീ പീഡനം നടക്കാത്ത ഒരു സ്ത്രീ ഒരു സി പി എം പാർട്ടി ഓഫീസിന്റെ പേര് എഴുതുക. സ്ത്രീ പീഡനം നടക്കാത്ത ഒരു സി പി എം പാർട്ടി ഓഫീസിന്റെ പേര് എഴുതുക. വയലാർ സ്മാരകത്തിന് പാര പണിയുന്ന സഖാവ് ആര്? അമ്പലപ്പുഴയിൽ ആത്മഹത്യ ചെയ്ത മൂന്ന് വിദ്യാർത്ഥിനികളെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ച കേസിലെ പ്രതികളെ സംരക്ഷിക്കുന്ന വിപ്ലവകാരികളുടെ പേര് പറയുക. സുശീല ഗോപാലനെയും കെ ആർ ഗൗരിയമ്മയെയും മുഖ്യമന്ത്രിയാക്കാതിരിക്കാൻ കുടിലതന്ത്രം മെനഞ്ഞ പിന്നാക്കക്കാരനായ ആചാര്യൻ ആര്? ഡാമുകൾ ഒരേ സമയം തുറന്നുവിട്ട് നാനൂറ്റി അൻപത് പേരുടെ ജീവനെടുത്ത കേരള സ്റ്റാലിൻ ആര്? S N D S N C Lavalin C P D Q സ്ഥാപനങ്ങളുടെ മലയാളിയായ ഓഹരി ഉടമ ആര്? എന്നീ ചോദ്യങ്ങളാണ് B J P P S സിക്ക് സമർപ്പിച്ചത്. ഇവിടെയാണ് ചങ്കൂറ്റം എന്ന് പറയുന്നത്. കൊടുക്കേണ്ടത് കൊടുക്കേണ്ടവർക്ക് കൊടുക്കേണ്ട പോലെ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ടവർ കൊടുത്തു കഴിഞ്ഞാൽ എടുക്കേണ്ടവർ എടുക്കേണ്ടതുപോലെ എടുക്കേണ്ട കാര്യങ്ങൾ എടുക്കേണ്ട സമയത്ത് എടുക്കും. ഇല്ലെങ്കിൽ അതിൻ്റെ പ്രതികരണം സമൂഹത്തിലുണ്ടാവും. പ്രണാമം.